ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ഇവിടെ ഉണ്ടായ ഒരു സംഭവത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇത് വലിയ പുതുമയൊന്നുമല്ല, ഇപ്പം എല്ലായിടവും നടക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ ഇവിടെ അടുത്തുള്ള ഒരു പെൺകുട്ടി, വെറും 19 വയസ്സ് മാത്രം പ്രായമുള്ളൊരു പെൺകുട്ടിയാണ്. അച്ഛനും അമ്മയ്ക്കും ഒരേ ഒരു മകളേ ഉള്ളൂ. നല്ല രീതിയിൽ കൊഞ്ചിച്ച് പുന്നാരിച്ച് വളർത്തിയൊരു മകളാണ്. ആ ഒരു മകള് ഒരു പയ്യനുമായിട്ട് ഇഷ്ടത്തിലായിരുന്നു. അപ്പോൾ വീട്ടുകാർക്ക് അത് അത്ര വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. കാരണം കൊച്ചു പ്രായമാണ്, പെണ്ണാണേലും 19 വയസ്സേ ഉള്ളൂ. കൂടെ പഠിച്ച ഏതൊരു പയ്യനുമായിട്ട് തന്നെയാണ് ഇഷ്ടത്തിലായത്. അപ്പോൾ വീട്ടുകാർ ഇത് അറിയുകയും നല്ല രീതിയിൽ എതിർക്കുകയും ചെയ്തു. കാരണം അവളിപ്പോൾ പഠിക്കണ്ടേയും അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങളുടെ ഒരു പ്രായമാണ്. അപ്പോൾ ഇവളെ വീട്ടുകാർ കുറച്ച് സ്ട്രിക്റ്റാക്കി വീട്ടിൽ നിർത്തിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നലെ വൈകുന്നേരം നമ്മുടെ ഫോണുകളിലൊക്കെ ഓരോ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു ഗ്രൂപ്പുകളിലൊക്കെ. ഈ ഒരു കുട്ടിയെ, അതായത് ആതിര എന്നാണ് പേര്, ആതിര, 19 വയസ്സുള്ള ഈ ഒരു കുട്ടിയെ കാണാനില്ല എന്നുള്ളൊരു ഫോട്ടോയും വാർത്തയും വന്നിരുന്നു. വീട്ടുകാർ എന്നെ പരാതി കൊടുത്തിട്ടായിരിക്കണം ഇങ്ങനെ ഒരു ന്യൂസ് വന്നത്. അപ്പോൾ എന്തായാലും ഇന്നതേ കേൾക്കുന്നു ആ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞു എന്നുള്ളത്. ഈ ഒരു വാർത്ത കേട്ടപ്പോൾ തന്നെ നമ്മൾ മനസ്സിൽ വിചാരിച്ചിരുന്നു അത് ഇഷ്ടപ്പെട്ട ആ ചെറുക്കൻ്റെ കൂടെ പോയതായിരിക്കാമെന്ന്. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ കേൾക്കുന്നു ഈ കുഞ്ഞിൻ്റെ കല്യാണം കഴിഞ്ഞു എന്നാണ് കേൾക്കുന്നത്. ഫോട്ടോ സഹിതം നമുക്ക് കിട്ടി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫോട്ടോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും വല്ലാത്തൊരു ഞെട്ടലാണ് തോന്നിപ്പോയത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളും ഒരു അമ്മയായതുകൊണ്ടായിരിക്കാം, നമുക്ക് രണ്ട് മക്കളുള്ളത് കൊണ്ടായിരിക്കാം ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്തൊരു ഭയമാണ് തോന്നുന്നത്. ആ വീട്ടുകാരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണം. ഈ പെൺകുട്ടി പോയത് ഈ 19 വയസ്സാണ് ഇവൾക്ക്, ഇവളുടെ അതേ ഏജുള്ള ഒരു പയ്യൻ്റെ കൂടെയാണ്. ആ പയ്യനെ കണ്ടു കഴിഞ്ഞാൽ ഇവളേലും ചെറുതായിട്ടാണ് തോന്നുന്നത്. സത്യം പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞു ഇന്ന്. കല്യാണ ഫോട്ടോയിൽ ഒരു സാരിയാണ് ഈ പെൺകൊച്ചു ഉടുത്തിരിക്കുന്നത്. ഫോട്ടോസൊക്കെ കൊടുക്കാം. പയ്യനൊരു മുണ്ടും ഷർട്ടും, ആ ഒരു മുണ്ടും ഷർട്ടും ഒക്കെ ഇട്ട് നിന്നിട്ട് അതിനുള്ള ഒരു പക്വത പോലും, ഒരു മുണ്ട് പോലും നന്നായിട്ട് ഉടുക്കാൻ അറിയാത്ത ഇവനാണ് ഈ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചിരിക്കുന്നത്. പ്രായം സെയിം ഏജാണ്, 19 വയസ്സേ ഉള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കണം, ഇന്നത്തെ കുട്ടികൾ ചിന്തിക്കുന്നത് എന്താ ഇവരൊക്കെ ഉദ്ദേശിക്കുന്നതെന്ന് അറിയത്തില്ല. ഇപ്പോഴത്തെ ആ ഒരു എടുത്തുചാട്ടം, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ആ ഒരു ചോരത്തളപ്പിൽ പെൺകുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരുന്നു, സ്നേഹിച്ച പയ്യനുമായിട്ട് പിറ്റേ ദിവസം രാവിലെ തന്നെ കല്യാണം കഴിക്കുന്നു. ഒരു ലേശം ഒന്ന് ചിന്തിക്കാനുള്ള ഒരു സാമാന്യ ബോധം പോലും ഇല്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ എന്തോരം വാർത്തകൾ, ന്യൂസുകളൊക്കെ നമ്മൾ കാണുന്നു, കേൾക്കുന്നു. പക്ഷെ ഇതൊന്നും കണ്ടാലും കേട്ടാലും ഒരു കുട്ടികളും ചിന്തിക്കാനും പോകുന്നില്ല, പഠിക്കാനും പോകുന്നില്ല. ഇപ്പോഴത്തെ ഈ ഒരു ചോരത്തളപ്പിന് ഈ പെൺകുട്ടി ആയിക്കോട്ടെ, വീട്ടിൽ ഒറ്റ മകളാണ്, ഒരേ ഒരു മകളെ ഉള്ളവർക്ക്. അച്ഛനും അമ്മയും ലാളിച്ച് പുന്നാരിപ്പിച്ച് വളർത്തിയ ഒരു കുഞ്ഞാണ്. അവൾക്ക് എന്താ പറയുക, പഠിക്കാൻ അവൾക്ക് അത്ര താല്പര്യം ഇല്ലായിരുന്നു എന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു +2 ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ കൂടുതൽ പഠിക്കാനൊന്നും അവളെ വിട്ടിട്ടില്ല. കാരണം ഈ ഒരു റിലേഷൻ വീട്ടിൽ അറിഞ്ഞതുകൊണ്ടായിരിക്കാം വീട്ടുകാരെ നല്ല രീതിയിൽ കെയർ ചെയ്ത് വളർത്തിയതായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ, ആ കൊച്ചിൻ്റെ ഭാവി തന്നെ തീർന്നിരിക്കുകയാണ്.
കാരണം ഇപ്പോഴത്തെ ഈ ഒരു വാശി, ദേഷ്യം, പ്രണയത്തിൻ്റെ ആ ഒരു എന്താ പറയുക, അത് തലയ്ക്ക് പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ലോകം കീഴടക്കിയ പോലെയാണ് ഇവരുടെയൊക്കെ ധാരണ. പക്ഷേ ഇപ്പോഴല്ല അവൾ ചിന്തിക്കാൻ പോകുന്നത്. പയ്യൻ ഒരു കുറച്ച് ഏജായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഇച്ചിരി പക്വതയൊക്കെ ഉള്ളൊരു പയ്യനായിരുന്നെങ്കിൽ ഓക്കെ, അങ്ങനെയെങ്കിലും ചിന്തിക്കാൻ. ഇത് രണ്ടുപേരും ഒരേ ഏജുള്ള, ഇവള് ഓൾറെഡി നല്ല പൊക്കം കുറവാണ്, കുഞ്ഞ് കണ്ടാൽ തന്നെ ഒരു കുഞ്ഞു കൊച്ച്, അവളെ കാട്ടി പക്വത കുറഞ്ഞ അല്ലെങ്കിൽ ചെറിയൊരു ചെറുക്കനാണ് ഇവൾ കല്യാണം കഴിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ വീട്ടുകാർ, എനിക്ക് തോന്നുന്നു ഈ ചെറുക്കൻ്റെ വീട്ടുകാർ സപ്പോർട്ടായിരുന്നു എന്ന് തോന്നുന്നു. ചെറുക്കൻ്റെ വീട്ടുകാരെ മറ്റാണ് ഇപ്പം ഈ ഒരു കല്യാണം നടത്തി കൊടുക്കാനായിട്ട് കൂടെ നിന്നിരിക്കുന്നത്. എന്തായാലും ഇതൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ, എന്താ ഈ കുട്ടികളൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആയി പോകുന്നതെന്ന് ഓർക്കുന്നത്. പ്രണയിച്ച് അവസാനം പോട്ടെ, അവർ പ്രണയിച്ചെങ്കിൽ ഓക്കെ, അവർ കുറച്ചുകൂടെയൊക്കെ ഒരു പ്രായമായി സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു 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 എന്തെങ്കിലും പഠിച്ച് നല്ലൊരു ജോലി എന്തെങ്കിലും സ്വന്തം കാലിൽ നിൽക്കാറാകുമ്പോഴത്തേക്ക് ഇവർ ഇവരുടെ ഇഷ്ടം പോലെ പോട്ടെ. ഇത് രണ്ടു പേർക്കും, ഈ പെങ്കൊച്ചാണെങ്കിൽ പോലും +2 കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ ഒന്നും പഠിക്കാനൊന്നും പോയിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. ഈ പയ്യനെ കണ്ടാലും അറിയാം, ഒരു ജോലി ചെയ്ത് കുടുംബം പോറ്റാനുള്ള ഒരു ഇതൊന്നും ആ ഒരു പയ്യനില്ല. ഈ കുട്ടികളൊക്കെ ഇങ്ങനെയാണ്, ഇന്നത്തെ കാലഘട്ടം ഇങ്ങനെയൊക്കെയാണ്. ഒരാളെ കണ്ട് പ്രേമിക്കുന്നു, അവസാനം വീട്ടിൽ നിന്ന് വീട്ടുകാരെയും അത്രയും നാൾ വളർത്തി വലുതാക്കി പുന്നാരിപ്പിച്ച് വളർത്തിയ മകളാണ്. അത് ഞാൻ പറഞ്ഞല്ലോ, ഒറ്റൊരു മോളേ ഉള്ളൂ. അവരുടെ കുടുംബത്തിൽ തന്നെ ഈ ഒരു കൊച്ചോ മറ്റേ ഉള്ളൂ. അവരതുപോലെ പുന്നാരിച്ച് അച്ഛനും അമ്മയും താഴെയും തറയിലും വയ്ക്കാതെ വളർത്തിക്കൊണ്ടുവന്നൊരു കുഞ്ഞാണ്. അമ്മയാണെങ്കിലും ഒരു സൂപ്പർ മാർക്കറ്റിലൊക്കെ ജോലി ചെയ്യുകയാണ്, അച്ഛൻ മേശരിപ്പണി അങ്ങനെയൊക്കെയാണ്. അങ്ങനെ കഷ്ടപ്പെട്ട് അവർ കഷ്ടപ്പെടുന്ന ആർക്ക് വേണ്ടിയിട്ട്? ആ കുഞ്ഞ്, ആ ഒരു മോളേ ഉള്ളൂ, അവൾക്ക് വേണ്ടിയിട്ടാണ് അവർ ജോലി ചെയ്യുന്നത് എല്ലാം. അപ്പോൾ അവൾ അവളുടെ വീട്ടുകാരെ എല്ലാം ഉപേക്ഷിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു. ഇന്നലെ മൊത്തം നമ്മുടെയൊക്കെ ഫോണുകളിൽ ഗ്രൂപ്പുകളിലൊക്കെ ഈ കൊച്ചിൻ്റെ ഫോട്ടോയും എല്ലാമായിട്ട് ന്യൂസ് വന്ന് ഈ കുഞ്ഞിനെ കാണാനില്ല, കണ്ടു കിട്ടുന്നവർ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ നമ്പറിൽ വിളിക്കുക എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വീട്ടുകാരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണം. അവർക്ക് ഇത് പൂർണ്ണമായിട്ട് ആ ഒരു കുഞ്ഞിനെ തള്ളിക്കളയാനും പറ്റത്തില്ല. കാരണം അവർക്ക് ഇതൊരെണ്ണേ ഉള്ളൂ. എങ്കിലും അവൾ തിരഞ്ഞെടുത്ത വഴി ഏതെങ്കിലും ഒരു വല്ല ജോലിയോ കൂലിയോ ഉള്ളവൻ്റെ കൂടെയാ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ അങ്ങനെയെങ്കിലും ഓർക്കാൻ. ഇത് ഇവളേലും ചെറുതാണ് ഈ ഒരു പയ്യൻ. ഇതൊക്കെ എന്നാ ഇതൊക്കെ പഠിക്കുന്നത്? ഇപ്പോഴല്ല ഈ ഒരു പെണ്ണിത് ചിന്തിക്കാൻ പോകുന്നത്. ഇപ്പോഴത്തെ ആ ഒരു തിളപ്പും പ്രണയം അങ്ങ് തലയ്ക്ക് പിടിച്ച ആ ഒരു ഇനിയിപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ മധു ഇതു അതിൻ്റെയൊക്കെ ഒരു ലഹരിയായിരിക്കും. ഒരു കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഇതിൻ്റെ ലഹരിയൊക്കെ അങ്ങ് കെട്ടടങ്ങും. അപ്പം ചിന്തിക്കും, എൻ്റെ വീട്ടുകാർ, എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ, അതിനെക്കുറിച്ച് അവൾ ചിന്തിക്കും, ചിന്തിക്കാതിരിക്കത്തില്ല. ഇപ്പം അവളുടെ ലോകം എന്ന് പറയുന്നത് ആ പ്രേമിച്ചൊരു പയ്യനായിരുന്നു.
അപ്പോൾ അവൾ അവൻ പറയുന്നത് മാത്രമേ കേൾക്കുകയുള്ളൂ. അവരുടെ ആ ഒരു സ്നേഹത്തിന് മുന്നിൽ വീട്ടുകാരൊക്കെ അവരുടെ ശത്രുക്കളാണ്. അത്രയും നാളും പൊന്നുപോലെ നോക്കി വളർത്തിയ അച്ഛനും അമ്മയും ചതിച്ച് അവരെ കണ്ണീരിലാക്കിയിട്ട് അവൾ ഇറങ്ങിപ്പോയി, കല്യാണവും കഴിച്ചു. ആ വീട്ടുകാരുടെ, ആ പെങ്കൊച്ചിൻ്റെ വീട്ടുകാരുടെ അവസ്ഥയാണ് ആലോചിക്കുന്നത്. അവരെങ്ങനെ സഹിക്കും അവർ? അപ്പം എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതൊക്കെ നന്നായിട്ട് ജീവിക്കുമെങ്കിൽ അങ്ങനെ ജീവിക്കട്ടെ. പക്ഷേ ഇതൊന്നും ശാശ്വതമാകാൻ പോകുന്നില്ല. നമുക്കതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഒന്നാമത്തെ കാര്യം പ്രായമില്ല, പക്വതയില്ല, സ്വന്തമായിട്ട് നല്ല രീതിയിൽ വിദ്യാഭ്യാസം ഉണ്ടോ? ഇപ്പോഴത്തെ കാലത്ത് +2 ഒന്നും ഒരു വിദ്യാഭ്യാസമേ അല്ല. വല്ല ജോലിയോ വല്ലതും ഉണ്ടെങ്കിൽ പിന്നെ അങ്ങനെയെങ്കിലും ഓർക്കുക. ഇത് അങ്ങനെ ഒന്നുമില്ല, ജോലിയും കൂലിയും ഒന്നുമില്ല. പ്രേമിച്ചു, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നു, പിറ്റേ ദിവസം കല്യാണവും കഴിച്ചു, ഒരു അമ്പലത്തിൽ പോയി അങ്ങ് കല്യാണവും കഴിച്ചു. ഒരു സാരി ഉടുത്ത് അല്ലെങ്കിൽ പയ്യനൊരു മുണ്ടും ഷർട്ടും ഇട്ട് കഴിഞ്ഞ് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എല്ലാം ആയി എന്നാ ഇവരുടെയൊക്കെ വിചാരം. എന്തായാലും വല്ലാത്തൊരു സങ്കടമാണ് തോന്നുന്നത്. കാരണം നമ്മുടെ മുന്നിൽ കൂടെ പോയിക്കൊണ്ടിരുന്നൊരു പെങ്കൊച്ച് നമ്മളൊക്കെ ഇപ്പോഴും അതിനെ ഒരു കുഞ്ഞായിട്ടേ കണ്ടിട്ടുള്ളൂ. 19 വയസ്സെന്ന് പറഞ്ഞാൽ വയസ്സ് 19 ഉണ്ടെങ്കിലും കാണാൻ ആളൊരു ഇച്ചിരിയേ ഉള്ളൂ. ആ കുഞ്ഞ് ഇങ്ങനെ വീട്ടിൽ നിന്ന് ഓടിപ്പോയി പിറ്റേ ദിവസം ദേ കല്യാണം. എന്താ ഇതിനൊക്കെ പറയേണ്ടത്? ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നത്തെ തലമുറ ഇങ്ങനെയൊക്കെയാണ്. കുറേ എണ്ണങ്ങൾ പ്രേമിക്കും, പ്രേമിച്ചിട്ട് പിന്നെ കുറേ ബ്രേക്കപ്പ്, പിന്നെ ബ്രേക്കപ്പ് ആയി കഴിയുമ്പോൾ കുറേ എണ്ണങ്ങൾ ജീവൻ ഒടുക്കുന്നു, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. എന്തായാലും സത്യം പറഞ്ഞാൽ എനിക്ക് ഈ പിള്ളേരുടെ ഫോട്ടോ കണ്ടിട്ടാണ് എന്താ ഇങ്ങനെ ആ ചെറുക്കനെ കണ്ടാൽ തന്നെ അറിയാം, ഏറ്റിട്ട് തൂറ്റാൻ ജീവനില്ലാത്തൊരു പയ്യൻ. ഇവൻ ഇവളെ എങ്ങനെ പോറ്റും? അവൻ അവൻ്റെ വീട്ടുകാരെ എന്താ പറയുക, വീട്ടുകാരായിരിക്കും അവൻ്റെ കാര്യങ്ങൾ നോക്കുന്നത്. അപ്പം പിന്നെ ഈ പെണ്ണിനെയും കൂടെ കല്യാണം കഴിച്ച് സ്വന്തമായിട്ടൊരു ജോലിയോ വരുമാനമോ ഒന്നുമില്ലാതെ പ്രേമിച്ചതിൻ്റെ പേരിൽ എന്നാൽ കുറച്ചൊന്ന് ഇവർക്ക് അല്ലെങ്കിൽ ഈ ഒരു പയ്യനൊരു ജോലി ആകുന്നവരേക്കൊന്ന് വെയിറ്റ് ചെയ്യായിരുന്നു. ഇവരുടെയൊക്കെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യോ പ്രേമിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒട്ടും താമസിക്കരുത്, കല്യാണം കഴിക്കണം. കല്യാണം കഴിച്ച് കുറച്ചൊന്ന് അതിൻ്റെ ആ ഒരു തിളപ്പൊക്കെ അങ്ങ് തീർന്നു കഴിയുമ്പോൾ മനസ്സിലാകും, അയ്യോ വീട്ടുകാർ പറഞ്ഞത് കേട്ടാൽ മതിയായിരുന്നു, ഇപ്പം എടുത്തു ചാടി ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്നുള്ളതൊക്കെ കുറച്ച് കഴിയുമ്പോൾ അവൾ ചിന്തിക്കും. അതുപോലെ തന്നെ ആ തള്ളയും തന്തയും ഇന്ന് ആ ഒരു കുഞ്ഞിനെ ഓർത്ത് എന്തോരം വിഷമിക്കുന്നുണ്ടാവും. കാരണം അവരെ അതുപോലെ കഷ്ടപ്പെട്ട് വളർത്തിയൊരു മോളാണ്. ഒരേ ഒരു മകളാകുമ്പോൾ എല്ലാവരും ഇങ്ങനെ താഴത്തും തറയിലും ഒക്കെ അത് പുന്നാരിച്ച് കൊണ്ട് നടക്കും. അവസാനം മക്കൾ ഇങ്ങനെ ചെയ്യും. തന്തയും തള്ളക്കും എന്തായാലും ഒരു ആപത്തും വരാതിരിക്കട്ടെ, ഇത് സഹിക്കാനും എല്ലാത്തിനുള്ള ഒരു ക്ഷമ അവർക്ക് കൊടുക്കട്ടെ. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇതൊക്കെയാണ്. ഇത് നമ്മുടെ തൊട്ടടുത്തുള്ളൊരു പെൺകുഞ്ഞായതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ന്യൂസ് കേട്ടപ്പോൾ നമുക്കും ഒരു ഭയങ്കര ഒരു, എനിക്ക് ഭയങ്കര ഒരു വിഷമവും സങ്കടവും വല്ലാത്തൊരു പേടിയൊക്കെ തോന്നി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് എനിക്ക് എൻ്റെ ചാനലിലൂടെ പറയണമെന്ന് തോന്നി. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെയാണ് കുട്ടികൾ. നമ്മുടെ മക്കളെ നമ്മൾ മാക്സിമം കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ഇങ്ങനെയൊക്കെ പോയാലുള്ള വരും വരാഴികകളെ കുറിച്ചൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അല്ലാതെ ഇങ്ങനെയുള്ള ഇപ്പോൾ പ്രേമിച്ചെന്ന് പറയുമ്പോൾ കുറേ തല്ലുക കൊണ്ടോ അടച്ചിട്ട് പൂട്ടി വെച്ചത് കൊണ്ടോ ഒന്നും കാര്യമില്ല. കുട്ടികളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇപ്പോൾ ഈ ഒരു കൊച്ചിൻ്റെ കാര്യത്തിലാണെങ്കിൽ പോലും ഈ ഇവർക്ക് അറിഞ്ഞിരുന്നു, ഈ വീട്ടുകാർക്ക് അറിയാമായിരുന്നു ഈ കൊച്ചിന് ഇങ്ങനെ ഒരുത്തനുമായിട്ടൊരു ഇഷ്ടമുണ്ടെന്ന് അറിയാമായിരുന്നു. അപ്പോൾ ഈ കൊച്ചിനെ ഇവളെന്തൊക്കെയോ PSC എന്തോ പഠിക്കാനൊക്കെ പോകുന്നുണ്ടായിരുന്നു. അത് ആ പഠിത്തമൊക്കെ നിർത്തി എപ്പോഴും വീട്ടിൽ തന്നെ ഇങ്ങനെ ഇരുത്തുമായിരുന്നു. അപ്പം അത് തന്നെയാണ് അവൾക്ക് പറ്റിയത്. അവൾക്ക് അപ്പം തോന്നി അവൻ്റെ കൂടെ പോകണമെന്ന് തോന്നി, അവസാനം അവളങ്ങ് പോയി. അപ്പം എന്തായാലും ഇങ്ങനെയൊക്കെ ഉള്ള ഒരു കാര്യങ്ങൾ അറിയുമ്പോൾ നമ്മൾ വേണ്ട രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അവർക്ക് ഇപ്പം അങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ വീട്ടുകാരുടെ, അതായത് കുട്ടിക്ക് അതാ ഇഷ്ടമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ അത് ചെയ്തു കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവർക്ക് വേണ്ട വിദ്യാഭ്യാസങ്ങൾ കൊടുത്ത് അവർക്ക് സ്വന്തമായിട്ടൊരു ജോലിയൊക്കെ ആകുമ്പോഴത്തേക്ക് അവരുടെ ഇഷ്ടം സാധിച്ചു കൊടുക്കാമെന്ന് നമ്മൾ പറയണം. പക്ഷേ എത്രയൊക്കെ പറഞ്ഞാലും അവർ പോകാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഈ ഒരു പെങ്കൊച്ച് തിരഞ്ഞെടുത്ത പയ്യൻ എന്ന് പറയുന്നത് സെയിം ഏജാണ്. ഇവരുടെ ഈ ജീവിതം എവിടെ ചെന്ന് നിൽക്കുവോ എന്താകുമോ എന്നൊക്കെ കണ്ട് തന്നെ അറിയണം.